നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. ഇന്ന് നമ്മൾ ഈ ചാനലിൽ പരിചയപ്പെടുന്നത് ഒരു Paint മിക്സറാണ്. ഫെം കമ്പനിയുടെ ഒരു Paint മിക്സറാണ്. പേര് Paint മിക്സർ എന്നാണെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് Paint മാത്രമല്ല, Putty മിക്സ് ചെയ്യാൻ, മറ്റ് chemical മിക്സ് ചെയ്യാൻ, ഇപ്പോൾ നമുക്ക് ഫുഡ് ഐറ്റങ്ങൾ മിക്സ് ചെയ്യാനും ഈ മെഷീൻ യൂസ് ചെയ്യാറുണ്ട്. ഫുഡ് ഐറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ കേക്കിൻ്റെ മിക്സറുകളോ അതല്ലെങ്കിൽ പൊറോട്ടയുടെ മാവോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മിക്സ് ചെയ്യാനായിട്ട്, ചെറിയ ക്വാണ്ടിറ്റി മിക്സ് ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ കൂടെ വരുന്ന ഈ സ്റ്റിറ്, ഈ കടകോല്, ഇത് MSL coat ചെയ്തിട്ടാണ് വരുന്നത്. അത് നമ്മൾ മാറ്റിയിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ റോഡാക്കണം. ഇത് നമുക്ക് ഫുഡിന് പറ്റുന്ന ഒരു സ്റ്റിറല്ല ഇതിൻ്റെ കൂടെ വരുന്നത്, കാരണം ഇതൊരു ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഫെം കമ്പനിയുടെ മെഷീൻ വളരെ ക്യൂട്ടായിട്ടുള്ള മെഷീനാണ്. മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് ബ്രാൻഡ് മെഷീൻസ് അവൈലബിൾ ആണ്. ഒരു 2000 2500 തൊട്ട് മേളിലേക്ക് ഒരു മെഷീൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മീഡിയം ക്വാളിറ്റി അത്യാവശ്യം കൊള്ളാവുന്ന ഐറ്റം എന്ന് പറയുന്നത് ഒരു 3000 5000 റേഞ്ചിലൊക്കെയാണ് ബ്രാൻഡഡ് ഐറ്റങ്ങൾ ഉണ്ടാവുക. അതിലും കോസ്റ്റ് കൂടിയ മെഷീൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ സ്റ്റിർ ഹെവി ആയിട്ട് വരുന്നതുണ്ട്, ഇതിന് വലുത് രണ്ട് സ്റ്റിർ വരുന്നത്, ഹെവി മോട്ടർ വരുന്നത്, അങ്ങനത്തെ മെഷീനുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഫെം എന്ന് പറയുന്ന നെതർലൻഡ് കമ്പനിയുടെ മെഷീനാണ്. കാണുന്നത് പോലെ തന്നെ മെഷീൻ വളരെ ക്യൂട്ടാണ്, വെയിറ്റ് കുറവാണ്, 1050 വാട്ട്സ് ഉണ്ട് മെഷീൻ. Paint മിക്സറിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഡ്രില്ലുമായിട്ട് നോക്കുമ്പോൾ ഡ്രില്ലിന്റെ RPM എന്ന് പറയുന്നത് 3000 RPM ആണ്. ഭയങ്കര സ്പീഡിലാണ് ഡ്രില്ല് കറങ്ങുന്നത്. പക്ഷേ Paint മിക്സറിന്റെ RPM എന്ന് പറയുന്നത് ഒരു 800 900 ഒക്കെ RPM ആണ് ഒരു Paint മിക്സറിന് വരിക. അതുകൊണ്ട് തന്നെ നമുക്കിത് വർക്ക് ചെയ്തൊന്ന് കാണാം. വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം സ്പീഡ് കുറവാണ്. പക്ഷേ ഇത് ഹാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽ, ബാക്കിൽ ഹാൻഡിലുണ്ട്, സൈഡിൽ രണ്ട് ഹാൻഡിലുണ്ട്. നമുക്ക് ഏത് ഏത് രീതിയിൽ വേണമെങ്കിലും പിടിച്ചിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. mixing ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ മെഷീനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.